Hi friends, ഞാൻ ശ്രീജേഷ് ഗോപാൽ. നമുക്ക് ഇന്ന് പ്ലാനറ്ററി പരേഡ് ഒന്ന് കണ്ടു നോക്കിയാലോ. ഇതാണ് ചൊവ്വാഗ്രഹം, മാർസ്. അതിൻ്റെ നേരെ തന്നെ ഇത് കണ്ടോ, ഇതാണ് വ്യാഴം, ജൂപ്പിറ്റർ. ജൂപ്പിറ്ററിൻ്റെ തൊട്ടടുത്ത് യുറാനസ് ഉണ്ട്. അത് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല. യുറാനസിനെ കാണണമെന്നുണ്ടെങ്കിൽ ടെലസ്കോപ്പ് വേണം. അതിന് നേരെ തന്നെ ചന്ദ്രനുണ്ട്. അതിൻ്റെ നേരെ തന്നെ ഇതാ വീണസാണ്, അതായത് ശുക്രൻ. ശുക്രൻ്റെ അടുത്ത് ശനിയുണ്ട്. ശനി ഇപ്പോൾ നമ്മൾ വിസിബിളല്ല, ആകാശം ക്ലിയർ അല്ലാത്തതുകൊണ്ട് കുറച്ചുകൂടെ ഡാർക്ക് ആണെങ്കിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ, നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ അവസ്ഥയിൽ നമുക്ക് ടെലസ്കോപ്പ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ശനിയുടെ വലയങ്ങളും ശനിയെ ഒക്കെ നന്നായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ഒരേ ദിശയിലാണ് ഇവയെല്ലാം നിൽക്കുന്നത്. കണ്ടോ, വ്യാഴം, യുറാനസ് അവിടെയുണ്ട്, അത് മാർസ്. ഇങ്ങനെയുണ്ട്, എല്ലാം ഒരേ ദിശയിൽ. ഇത് നമ്മുടെ ഈ സോളാർ സിസ്റ്റത്തിൽ ഇതുപോലെ ഗ്രഹങ്ങളെല്ലാം ഒരേ നിരയിൽ വരുന്നത് വളരെ അപൂർവമാണ്, റയറായിട്ട് സംഭവിക്കുന്നതാണ്. വീനസ്, എൻ്റെ അടുത്ത് സാറ്റേൺ ഉണ്ട്. ഓക്കെ,
പ്ലാനറ്ററി പരേഡ് സ്റ്റെല്ലേറിയം ആപ്പിൽ എങ്ങനെ ഡിറ്റക്റ്റ് ചെയ്യുന്നു എന്ന് നമുക്ക് നോക്കാം. ഇതാ മാർസ് ഉണ്ട്, അതിൻ്റെ നേരെ തന്നെ ജൂപ്പിറ്റർ ഉണ്ട്, യുറാനസ് ഉണ്ട്. കണ്ടോ, മൂണുണ്ട്. മൂൺ പ്ലാനറ്ററി പരേഡിൽ പങ്കെടുക്കുന്ന ആളല്ല എങ്കിൽ പോലും അവിടെയുണ്ട്. വീനസ് ഉണ്ട്, സാറ്റേൺ ഉണ്ട്. ഇതെല്ലാം ഒരേ നേർരേഖയിലാണ് വന്നിരിക്കുന്നത്. ഈ നേർരേഖയിൽ ഇങ്ങനെ ഗ്രഹങ്ങൾ, സൗരയൂഥത്തിലെ ഗ്രഹങ്ങൾ നേർരേഖയിൽ വരുന്നത് 845 വർഷങ്ങൾക്ക് ശേഷമാണ് ഇനി വരികയുള്ളൂ. അതായത് ഇതുപോലെ ഒരേ നേർരേഖയിൽ ഈ ഒരു അലൈൻമെൻറ്റിൽ നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ 9 തലമുറ കഴിഞ്ഞേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന നമുക്ക് കാണാൻ പറ്റില്ല. ഓക്കെ, ഫെബ്രുവരി 21 വരെയാണ് നമുക്ക് ഈ ഒരു അലൈൻമെൻറ്റിൽ ഗ്രഹങ്ങളെ കാണാൻ പറ്റുന്നത്. Okay, thank you.